ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് Thiruvananthapuram ജില്ലയിലെ Aazhimala ശിവക്ഷേത്രത്തിലേക്കാണ്. തമ്പാനൂരിൽ നിന്ന് 23 കിലോമീറ്ററും kovalam നിന്ന് 7 കിലോമീറ്റർ മാറിയാണ് ഈ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തലസ്ഥാനത്തെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ് Aazhimala ക്ഷേത്രം. പക്ഷേ ഈ ക്ഷേത്രം കഴിഞ്ഞ 5 വർഷം മുന്നെയാണ് ഇത്രയും പ്രശസ്തി ആർജിച്ചു തുടങ്ങിയത്. അതിന് കാരണം 2020 നിർമ്മാണം പൂർത്തിയായ ഗംഗാധരേശ്വര രൂപം തന്നെയാണ്. അത് ഇവിടുത്തെ Aazhimala സ്വദേശിയായ ദേവദത്തൻ എന്നുള്ള ശില്പി അദ്ദേഹത്തിന്റെ 23-ാമത്തെ വയസ്സിൽ ഈ ഗംഗാധരേശ്വര ശില്പത്തിന്റെ നിർമ്മാണം തുടങ്ങി. നീണ്ട 6 വർഷത്തെ കഠിന പ്രയത്നത്തിലൂടെ 2020 അദ്ദേഹം അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഭക്തർക്കായിട്ട് സമർപ്പിച്ചു. ഇവിടെ വരുന്ന ഭൂരിഭാഗം ആൾക്കാരും ഈ രൂപം കാണാൻ വേണ്ടിയാണ് വരുന്നത്. 58 അടി ഉയരമുള്ള ഈ രൂപം സ്ഥിതി ചെയ്യുന്നത് Aazhimala കടലിനും Aazhimala ക്ഷേത്രത്തിനും മധ്യത്തിലാണ്. കടൽക്കാറ്റടിച്ച് ഇതിന്റെ രൂപത്തിന് കേടുപാട് വരാത്ത രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം ചെയ്തിരിക്കുന്നത്. പൂർണ്ണമായിട്ടും കോൺക്രീറ്റ് കൊണ്ടാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത്.
ജടയിൽ ഗംഗാദേവിയെ ധരിച്ച് പ്രൗഢിയോട് നിൽക്കുന്ന ശിവനെ ഒന്ന് നേരിട്ട് കാണേണ്ട കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ ശിവന്റെ ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു തവണ നമുക്ക് ഈ ശില്പം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്ന് മായാത്ത രീതിയിലുള്ള നിർമ്മാണമാണ് ഇതിലുള്ളത്. പിന്നെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഈ കടലിൻ്റെ ശാന്തമായ കാറ്റും തിരമാലകളുടെ സൗണ്ടും അതുപോലെ അമ്പലത്തിലെ മണിമുഴക്കവും എല്ലാം കൂടി പ്രത്യേകം തരം ഒരു ആംബിയൻസ് ആണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഇവിടുത്തെ പ്രധാന ഒരു നേർച്ചയാണ് തൊട്ടിൽ കെട്ടുന്നത്. കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഇവിടെ വരുന്ന ഭക്തർ കെട്ടിയിരിക്കുന്നതാണ് ഈ കുഞ്ഞു തൊട്ടിലുകളെല്ലാം. ഈ കാണുന്ന വഴിയിൽ കൂടി നമുക്ക് പുറകിലുള്ള കടലിൽ ഇറങ്ങാനും അവിടെ കുളിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. പിന്നെ ആ കാണുന്ന സ്ഥലത്താണ് ഇവിടുത്തെ അന്നദാനം നൽകുന്നത്. വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഈ അമ്പലത്തിന്റെ പുറകുവശത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ അമ്പലത്തിലെ ചുമർ ചിത്രങ്ങൾ. വളരെ മനോഹരമായിട്ട് കളർഫുള്ളായിട്ട് പല ദേവന്മാരുടെയും ദേവികളുടെയും രൂപങ്ങൾ ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ക്ഷേത്രത്തിനുള്ളിൽ ഫോട്ടോസോ വീഡിയോസോ എടുക്കാനുള്ള അനുവാദമില്ല.